വൈദ്യരുടെ അനന്തരാവകാശികളിൽ അല്ലേ വൈദ്യങ്ങന്മാരാണ് കൈയെടുത്തത്. അമ്മയെ കാണാൻ എവിടെയുണ്ടെങ്കിലും എൻ്റെ ഉപാസനമൂർത്തി കൂടെ ഉണ്ടെന്നിരിക്കുന്ന അനുഗ്രഹമുണ്ട്. കാരണവന്മാരായിരിക്കുന്ന എൻ്റെ പണ്ണാരത്ത് തറവാട്ടിനകത്തെ പണ്ണാരത്ത് കുഞ്ഞുകുട്ടിടാങ്ങൾ എൻ്റെ മടിയിലും ഉടക്കയിലും വെച്ച് ഞാൻ ആവോളം ഞാൻ കൊണ്ട് നടന്നു. ഇടങ്കയ്യായും വലങ്കയ്യായും പിടിച്ച് നടന്നു. മാറോടണച്ചു ഞാൻ. തട്ടിമുട്ടി വീഴുന്ന സമയത്ത് ഞാൻ താങ്ങായി നിന്ന് നിങ്ങളെ ഞാൻ രക്ഷിച്ചു. നീരായത്ത് പോകുമ്പോക്കും ഞാൻ എന്ത് ചെയ്തിനവിടെ ഞാൻ പിടിച്ച് കയറ്റിയില്ലേ നിങ്ങളാ? ആരാന്നത് നീ എൻ്റെ പണ്ണാരത്തെ വൈദ്യരവിടെ നിങ്ങൾക്കുണ്ട്. ഞാനും ഒത്ത രാശിങ്കലി എൻ്റെ അമ്മ ഇന്ന് വരെയും ഞങ്ങൾക്ക് നല്ല വഴിക്ക് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അനേകം സങ്കടമൊക്കെ വന്നു പോയിട്ടെങ്കിലും ഇതൊക്കെ ഞാൻ പരിഹാരം തന്നിട്ടുണ്ട്. ഈ മേടമാസം 28-ാം തീയതി ആ മുഹൂർത്തത്തിന് എൻ്റെതായിരിക്കുന്ന കാൽകളിയാട്ടം കൊണ്ട് കൂട്ടുമ്പോൾ എൻ്റെ മാതാവേ ശാക്തിയിൽ പൂജ ചെയ്തു എൻ്റെ മണ്ണാരത്ത് പോയി ചെയ്തിരിക്കുന്ന കർമ്മങ്ങളൊക്കെ നിട്ടാലും ചെയ്തു എൻ്റെ അനന്തരന്മാരല്ലേ ഭംഗിയായിട്ട് കാണാനുള്ള ഭാഗ്യം അതല്ലേ വേണ്ടത്. അതൊക്കെ എൻ്റെ മണ്ണാരത്ത് വൈദ്യുതി കൊടുത്ത് കിട്ടുന്ന അനുഭവമില്ലേ? ഇവിടെ.